തിരുവനന്തപുരം ജില്ലയിലെ മാറനല്ലൂർ കണ്ടല 50 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. Residential, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വസ്തുവാണിത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. വീട് നിർമ്മാണം, commercial ബിൽഡിംഗ് എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ പ്ലോട്ട്. ഇവിടെ നിന്നും പങ്കജ് കസ്തൂരി കോളേജിലേക്ക് 3 കിലോമീറ്റർ ദൂരവും govt ഹൈസ്കൂളിലേക്ക് 2 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇവിടെ നിന്നും കാട്ടാക്കട ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ബാങ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.